വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കൃഷിക്കാരെയും രക്ഷിക്കുകയെന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് ജില്ലാ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ഉപരോധവും നടത്തുമെന്ന് സംഘാടകർ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കൃഷിയെയും കൃഷിക്കാരെയും രക്ഷിക്കുകയെന്ന മുദ്രാവാക്യമുയർത്തി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് ജില്ലാ ഫോറസ്റ്റ് ഓഫീസ് മാർച്ചും ഉപരോധവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അഖിലേന്ത്യാ തലത്തിൽ പാർലമെന്റ് മാർച്ചും ധർണയും നടത്തുന്നതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥം ജില്ലാ വാഹന പ്രചരണ ജാഥ ഈ മാസം പത്തൊമ്പതിന് രാവിലെ ഒൻപത് മണിക്ക് കൊട്ടിയൂരിൽ കേരള കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ മാസ്റ്റർ നയിക്കുന്ന മലയോര ജാഥ പത്തൊമ്പതിന് രാവിലെ മുതൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി ഇരുപതിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് പാടിച്ചാലിൽ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ ജില്ലാ secretary M Prakashan master, president P Govindan, Rajesh Prem എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ കാർഷിക വിളകൾ നശിക്കുന്നവർക്കുള്ള ആശ്വാസം, അതുപോലെ വനത്തെയും ജനവാസ കേന്ദ്രങ്ങളെയും വേർതിരിക്കുന്നതിനാവശ്യമായ നിലക്കുള്ള കിടങ്ങ്, വേലി, കമ്പിവേലി, ഹാങ്ങിങ് ഫെൻസ് ഇവയെല്ലാം ഇപ്പോൾ നമ്മുടെ ആറളത്ത് അവിടെ ആനകൾ കടന്നു വരുന്നതിനെതിരായിട്ടുള്ള മതിൽ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന തലത്തിലുള്ള ഒരു കമ്മിറ്റി അതിനുണ്ടാക്കിയിട്ടുണ്ട്. ഈ വന്യജീവി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് നിർദ്ദേശിക്കാൻ ചീഫ് സെക്രട്ടറി കൺവീനറായിട്ടുള്ളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ദുരന്തം പരിഹരിക്കാനെന്നുള്ള നിലക്കുള്ള ടാസ്ക് ഫോഴ്സുകൾ എല്ലാ ജില്ലയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് പറ്റാവുന്ന പരമാവധി കാര്യങ്ങൾ ഈ രംഗത്ത് നമ്മൾ ഈ വിഷയം ഗൗരവമായി ഉന്നയിച്ചതിനെ തുടർന്ന് നിർവഹിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പ്രശ്നം തീരില്ല. പ്രശ്നം തീരണമെങ്കിൽ ഈ വന്യജീവികളെ ആക്രമിക്കുന്ന ആക്രമിക്കാൻ വേണ്ടി വരുന്ന വന്യജീവികളെ അതിനെ ആട്ടിയോടിക്കാനും അതുപോലെ നശിപ്പിക്കാനുമുള്ള അധികാരമുണ്ടാവണം. ഇപ്പോൾ സാധാരണ നമ്മുടെ ക്രിമിനൽ നിയമത്തിൽ തന്നെ തന്നെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന ഒരാളെ കൊല്ലുന്നത് അത് കൊലപാതകമായിട്ടല്ല പരിഗണിക്കുക, അത് പ്രാണരക്ഷാർത്ഥമുള്ള നടപടിയായിട്ട് പരിഗണിച്ച് അതിന് ഇളവുണ്ട്. പക്ഷേ ഇവിടെ അതുപോലുമില്ല. ഇവിടെ തന്നെ നേരെ പിന്നെ ഒരു മൃഗം ആക്രമിക്കുന്നത് വന്ന് പിന്നെ കണ്ടാൽ അതിനെ തിരിച്ച് എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി പോലുമുള്ള അധികാരം ജനങ്ങളെ സംബന്ധിച്ചോ കൃഷിക്കാരെ സംബന്ധിച്ചോ ഇല്ല എന്നുള്ളതാണ് സ്ഥിതി. ആനകളൊക്കെ എത്ര സ്വൈര്യവിഹാരമാണ് നമ്മുടെ നഗരപ്രദേശങ്ങളിലടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ വാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതൊന്നും പരിഹരിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് ഒരു വ്യവസ്ഥയുമില്ല. ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും വന്യജീവി മനുഷ്യ സംഘർഷം എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. പക്ഷേ ലോകത്തെല്ലാം അത് പരിഹരിക്കുന്നതിന് മാർഗങ്ങളുണ്ട്. ഇപ്പോൾ വന്യജീവികളുടെ എണ്ണം കണ്ടമാനം പെരുകുമ്പോൾ അതിനെ കള്ളിങ് നടത്താൻ വേണ്ടിയിട്ട് എല്ലാ രാജ്യത്തും നിയമമുണ്ട്. അതുപോലെ വന്യജീവികൾ അവരുടെ സ്വന്തം ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ പറയുന്ന ജനകേന്ദ്രങ്ങളിലേക്ക് കടന്നു വരുന്നത്. അവിടെ ഈ വനപ്രദേശങ്ങളിൽ ജീവികൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഭക്ഷണം അതൊക്കെ കൊടുക്കാൻ ഇപ്പോൾ വിമാനങ്ങളിൽ പോലും ഭക്ഷണം വിതരണം ചെയ്യുന്ന ഏർപ്പാടുകൾ പല രാജ്യങ്ങളിലുമുണ്ട്. ഇന്ത്യയിൽ അങ്ങനെ യാതൊരു കാര്യമില്ല. ഇവിടെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കണമെങ്കിൽ വന്യജീവി സംരക്ഷണ നിയമം, അത് കേന്ദ്ര നിയമമാണ്, ആ നിയമത്തിനകത്ത് മാറ്റമുണ്ടാക്കുകയല്ലാതെ മാർഗമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നിയമം ഉണ്ടായത്. പിന്നീട് പലതവണ ആ നിയമത്തിന് ഭേദഗതി വന്നു. തൊണ്ണൂറ്റി മൂന്നിൽ വന്നു, ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നു. ഈ ഭേദഗതി വരുമ്പോൾ ഉണ്ടാവുന്നത് ആളുകളുടെയും കൃഷിക്കാരുടെയും ഒക്കെ ആവശ്യം മാനിച്ചുകൊണ്ട് എന്തെങ്കിലും ഇളവുകൾ കൊടുക്കുകയല്ല, കൂടുതൽ കൂടുതൽ കർശനമാക്കുകയാണ്. ഇപ്പോൾ നേരത്തെ ഇല്ലാതിരുന്ന ചില ജീവികൾ ഇപ്പോൾ ഈ പറയുന്ന സംരക്ഷണ നിയമത്തിൻ്റെ പട്ടികയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് ആറ് ഷെഡ്യൂളുകളായിട്ടാണ് ജീവികളെ പെടുത്തിയിരിക്കുന്നത്. അതിൽ ഷെഡ്യൂൾ ഒന്നിലും ഷെഡ്യൂൾ രണ്ടിൽ പാർട്ട് ബിയിലും ഉള്ള ജന്തുക്കളൊന്നും ചെയ്യാൻ പറ്റില്ല. അവയെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ ഒന്ന് ആക്രമിക്കാൻ വേണ്ടി പോലും സാധിക്കുന്നതല്ല നിലവിലുള്ള നിയമം. മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെയെല്ലാം തടവ് വിധിക്കാവുന്ന രൂപത്തിലാണ് അതിൻ്റെ പീനൽ വ്യവസ്ഥ. അപ്പോൾ ഈ വന്യജീവി സംരക്ഷണ നിയമത്തിൽ കൃഷിക്കാർക്കും മനുഷ്യനെയും കൂടി അവരും പ്രകൃതിയുടെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് ആവശ്യമായ മാറ്റം വരുത്താതെ ഒരു കാരണവശാലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നതല്ല. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ എ I K S രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു പാർലമെൻറ്റ് മാർച്ച് ഡൽഹിയിലൊരു ഒരു പിന്നെ വർക്ക്ഷോപ്പ് നടത്തി. അതിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ ഒരു നിവേദനം തന്നെ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും മേലെ ഒരു നടപടി സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായിട്ടില്ല.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കാഴ്ചകൾ അടുത്തുള്ളതാകട്ടെ അകലെയുള്ളതാകട്ടെ ഡോക്ടർ ഐസിലൂടെ സാധ്യമാക്കൂ. Doctor Eyes Opticals and Eye Care ഇപ്പോൾ ഇരിട്ടിയിലും. എല്ലാത്തരം ലോകോത്തര ബ്രാൻഡുകളുടെയും വിപുലമായ ശേഖരം. ഫ്രെയിമുകൾ ഏറ്റവും വിലക്കുറവിൽ. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ കണ്ണടകൾ ലഭ്യമാണ്. തീർത്തും സൗജന്യമായ കമ്പ്യൂട്ടറൈസ്ഡ് നേത്രപരിശോധന. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ ഫ്രെയിമുകൾക്ക് ഡിസ്കൗണ്ട് ഓഫർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: free servicing, free home delivery, free home eye checkup, special discount for corporate and government employee. നിങ്ങളുടെ കാഴ്ചകൾക്ക് പൂർണ്ണതയേകുവാൻ, കണ്ണുകളെ സംരക്ഷിക്കുവാൻ ഇനി ഞങ്ങളുണ്ട്. Doctor Eyes Opticals and Eye Care, Payyancherimukku, Iritty. Contact eight triple one eight four double zero seven five, nine five triple four double nine six double two. മറ്റ് ബ്രാഞ്ചുകൾ: മണിക്കടവ് മാട്ര റോഡിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം ഉളിക്കൽ, എടൂരിൽ പെട്രോൾ പമ്പിന് മുൻവശം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം.